സ്വന്തം ജീവിതം പ്രത്യേകം കണ്ടപ്പോഴേ ആകപ്പാടെ എനിക്ക് തളർന്നു പോയി ഞാനങ്ങ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ അഭിനയ അതേ അനുഭവിച്ച കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ പകർത്തിയെടുത്ത പോലാണ് കണ്ടത്. പിന്നെ അന്നത്തെ കാര്യം ഓർമ്മ വന്നു. അന്നത് അനുഭവിച്ചുകൊണ്ടല്ലേ ഇന്നിപ്പോൾ ഇതുപോലൊക്കെയുള്ള സാഹചര്യമാണ് കിട്ടിയത്.
കഴിഞ്ഞ നീണ്ട പതിനാറ് വർഷത്തെ കാത്തിരിപ്പും പ്രയത്നവും ഒന്നും തന്നെ വ്യർത്ഥമായിട്ടില്ല എന്ന് തിയേറ്ററിൽ തെളിയിക്കുന്ന ഒരു ചിത്രം കണ്ടിട്ടാണ് ഇറങ്ങി നിൽക്കുന്നത്. പൃഥ്വിരാജിൻ്റെ അഭിനയം, എ ആർ റഹ്മാൻ്റെ മ്യൂസിക്, ഈ മിടുക്കരായ മറ്റ് നട നടി നടന്മാരുടെയും നടിമാരുടെയും അഭിനയം ഒക്കെ കൊണ്ട് മഹത്തായ ഒരു കലാസൃഷ്ടി മലയാള സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഉറച്ച് ഉറപ്പിച്ച് പറയാവുന്ന ഒരു ഒരു സാഹചര്യമാണിപ്പോൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഹൃദയം കൊണ്ട് പറയുന്നത്.
പൃഥ്വിരാജിൻ്റെ കരിയറിലെ ഏറ്റവും നല്ലൊരു സിനിമയായിരിക്കും ഇത്.
Coming from Hollywood, I've had the privilege to work with all kind of people, from Robert De Niro to Bruce Willis to Jennifer Lawrence, Jennifer, you know, Jennifer Lopez. But you know, having having to deal with Raj was just another another experience. He's a very talented actor.
ഇപ്പോൾ ബ്ലസ്സി സാറാണെങ്കിൽ എന്നെ ഒരു മകനെ പോലെ കെയർ ചെയ്തിട്ടുണ്ട്.
അങ്ങകലെ അങ്ങകലെ മഞ്ഞിൽ പുതുമഴ വീഴണുണ്ടേ. അപ്പോൾ എന്തായാലും ഏഹ്, നമ്മുടെ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് ഓസ്കാർ അവാർഡ് എന്തായാലും വരും.
പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം.
സിനിമയിലൂടെ നടത്തിയിട്ടുള്ളത്. ബ്ലസ്സിക്ക് ഒരു വലിയ ബിഗ് സല്യൂട്ട്, ഒരു കെട്ടിപ്പിടുത്തം, ഒരു ഉമ്മ. Thank you, thank you.
ഇല്ല ഇല്ല, പടം കണ്ട് ഞാൻ നേരത്തെ കണ്ടാണ്. പൃഥ്വിരാജിൻ്റെ കരിയറിലെ ഏറ്റവും നല്ലൊരു സിനിമയായിരിക്കും ഇത്. കാരണം എനിക്ക് തോന്നുന്നില്ല പൃഥ്വിരാജ് ഇതുപോലെ ഒരു സിനിമ അഭിനയിച്ചിട്ടുണ്ടോ എന്നുള്ളത്.
കഴിഞ്ഞ നീണ്ട പതിനാറ് വർഷത്തെ കാത്തിരിപ്പും പ്രയത്നവും ഒന്നും തന്നെ വ്യർത്ഥമായിട്ടില്ല എന്ന് തിയേറ്ററിൽ തെളിയിക്കുന്ന ഒരു ചിത്രം കണ്ടിട്ടാണ് ഇറങ്ങി നിൽക്കുന്നത്. പലരും ചോദിച്ചു പുസ്തകത്തിൻ്റെ വികാരം അതുപോലെ സിനിമയിലേക്ക് പകർത്താനാവുമോ എന്ന്. പക്ഷേ അതിനേക്കാൾ ഉപരിയായി സിനിമയ്ക്ക് പകർത്താൻ കഴിയും എന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ സിനിമ. പുസ്തകം നിങ്ങൾക്ക് പകർന്നു നൽകുന്ന വികാരം എത്രയാണോ അതിൻ്റെ പതിന്മടങ്ങ് വികാരത്തോടു കൂടി മാത്രമേ നിങ്ങൾക്ക് ഈ തിയേറ്റർ വിട്ട് പുറത്തു പോകാൻ കഴിയുള്ളൂ. അത്ര മനോഹരമായിട്ടാണ് ബ്ലസ്സി ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. പൃഥ്വിരാജിൻ്റെ അഭിനയം, എ ആർ റഹ്മാൻ്റെ മ്യൂസിക്, ഈ മിടുക്കരായ മറ്റ് നട നടി നടന്മാരുടെയും നടിമാരുടെയും അഭിനയം ഒക്കെ കൊണ്ട് മഹത്തായ ഒരു കലാസൃഷ്ടി മലയാള സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് ഉറച്ച് ഉറപ്പിച്ച് പറയാവുന്ന ഒരു ഒരു സാഹചര്യമാണിപ്പോൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഹൃദയം കൊണ്ട് പറയുന്നത്. എൻ്റെ ഒരു കഥയ്ക്ക് പിന്നിൽ ഇത്തരത്തിൽ അലഞ്ഞ, അതിന് പിന്നിൽ ഇത്രയും കഠിനാധ്വാനം ചെയ്ത ഇവരെ എല്ലാവരെയും അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ഒരിക്കലും നിങ്ങൾക്ക് തിയേറ്ററിൽ നിരാശരാവേണ്ടി വരില്ല. നിശ്ചയമായിട്ടും നിങ്ങൾ ഓരോരുത്തരും തിയേറ്ററിൽ പോയി ഈ സിനിമയുടെ എക്സ്പീരിയൻസ്, മലയാള സിനിമ ഇന്നോളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ ഈ എക്സ്പീരിയൻസ് കണ്ട് ആസ്വദിക്കണമെന്ന് സന്തോഷത്തോടു കൂടി ഞാനിവിടെ അഭ്യർത്ഥിക്കുകയാണ്. Thank you.
പടം നിങ്ങളെല്ലാവരും പോയി പടം കാണണം.
നമ്മൾ പടം കണ്ടിട്ട് ഇറങ്ങിയാണ്.
കണ്ട് കാണാത്തവർ കാണണം, കണ്ടിത് വിജയിപ്പിക്കണം. എന്നാലേ ഇതിനെപ്പറ്റിയെല്ലാം മനസ്സിലാകത്തുള്ളൂ. കണ്ട് രസിച്ച് ഇറങ്ങണം. പിന്നെ എന്താ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇനിയിപ്പോൾ ഇതെല്ലാം കണ്ടല്ലേ സിനിമ.
മനസ്സിന്റെ ഒരു വിങ്ങലാണല്ലേ ഈ സിനിമ?
അതെ, മനസ്സിൻ്റെ ഒരു വിങ്ങലാണ് ഈ സിനിമ. ഇപ്പോഴും മനസ്സിന് ആ വിങ്ങലുണ്ട്. എങ്കിലും പിന്നെ അത് കണ്ടു കഴിഞ്ഞപ്പോഴൊന്നുകൂടി ഇതായി.
ശരി ശരി, ആൾക്കാർ വിളിച്ചുകൊണ്ടിരിക്കുന്നു.
ആളുകൾ വിളിച്ചുകൊണ്ടേ നിൽക്കുവാ.
ഹലോ
ഓക്കെ.
ഹലോ, കഴിഞ്ഞിറങ്ങിയതേ ഉള്ളൂ, പിന്നെ പറയാം, പിന്നെ പറയാം. പടം ഓക്കെയാണ്, സൂപ്പറാണ്.
ആ
പ്രേക്ഷകരുമായിട്ട് വന്നപ്പോ എങ്ങനെയുണ്ടായിരുന്നു? അത് ശരിക്കും അന്ന് നടന്നൊക്കെ ഓർമ്മ വന്നോ?
പിന്നെ അന്നത്തെ കാര്യം ഓർമ്മ വന്നു. അന്നത് അനുഭവിച്ചോണ്ടല്ലേ ഇന്നിപ്പോൾ ഇതുപോലൊക്കെയുള്ള സാഹചര്യമാണ് കിട്ടിയത്.
സ്വന്തം ജീവിതം പൃഥ്വിരാജ് അഭിനയിക്കുമ്പോ പൃഥ്വിരാജിനെ കണ്ടപ്പോ എന്താ തോന്നിയത് സ്ക്രീനിൽ? പൃഥ്വിരാജിനെ സ്ക്രീനിൽ കണ്ടപ്പോ സ്വന്തം ജീവിതമായിട്ട് പൃഥ്വിരാജ്.
സ്വന്തം ജീവിതം പ്രത്യേക കണ്ടപ്പോഴേ ആകപ്പാടെ എനിക്ക് തളർന്നു പോയി ഞാനങ്ങ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ അഭിനയ അതേ അനുഭവിച്ച കാര്യങ്ങൾ അതേ രീതിയിൽ തന്നെ പകർത്തിയെടുത്ത പോലാണ് കണ്ടത്.
ശരി, ഓക്കെ ഓക്കെ, മതി മതി. എല്ലാം നിങ്ങൾ ഒരേ കാര്യം.
ഈ ഒരു എക്സ്പീരിയൻസ് പറയുന്നത് എന്നെ പോലെ ഒരാൾക്ക് ഒരു പ്രൈസ്ലെസ് ആണ്. എന്നെ പോലെ ഒരു ബഡിങ് ആക്ടറിന് ഇതൊരു പ്രൈസ്ലെസ് ആയിട്ടുള്ള മൊമെന്റ്സ് ആണ് എനിക്ക് ഈ സെറ്റിൽ ഉടനീളം ഉണ്ടായിട്ടുള്ളത്. ഞാൻ കണ്ടു പഠിക്കുന്നതും സിനിമയെ പറ്റിയും എൻ്റെ ലൈഫിനെ പറ്റിയിട്ടുള്ള പെർസ്പെക്റ്റീവ്സും എല്ലാം ഞാൻ പഠിച്ചത് ശരിക്കും ഈ സെറ്റിൽ നിന്നാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഇതെല്ലാം ഒരു ന്യൂ എക്സ്പീരിയൻസ് ആയിരുന്നു, പ്രൈസ്ലെസ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇനിയിപ്പോ രാജുവേട്ടൻ അല്ലെങ്കിൽ ബ്ലസ്സി സാറിനെ പോലെ ഒരു ഡയറക്ടർ, സോ ഒരു complete study university, acting university തന്നെയല്ലായിരുന്നു. സോ അവരുള്ള ഒരു ഇന്ററാക്ഷൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അവരുടെ ഇപ്പോൾ ബ്ലസ്സി സാറാണെങ്കിൽ എന്നെ ഒരു മകനെ പോലെ കെയർ ചെയ്തിട്ടുണ്ട്. രാജുവേട്ടനാണെങ്കിൽ ഒരു ബ്രദർലി ഫീൽ എപ്പോഴും എനിക്ക് തന്നിട്ടുണ്ട്. സോ അവരുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എന്നെ എപ്പോഴും ഒരു പുതിയൊരാളാണ് എന്നുള്ള രീതിയിൽ തോന്നിപ്പിക്കാതെ എനിക്കുള്ള എല്ലാ അഡ്വൈസസും എല്ലാ കെയറും പാമ്പറിങ്ങും എല്ലാം തന്നിട്ട് അവരെന്നെ നേർച്ചർ ചെയ്തിട്ടുണ്ട്. സോ അതിനെല്ലാം അവർക്ക് അവർക്ക് എൻ്റെ ഹൃദയം തുറന്നിട്ടൊരു നന്ദി.
Listen, it's a great character. If you saw the movie, you understand that it's a character that's sort of there like an angel, like a God sent, and he's there just to help without anything in return. So I thought it was a great character, and also it's based on a true story. You know, to be able to do that, it's quite amazing. In this particular character, I had to perform in a language that I don't know, that I don't speak, Arabic. So I had to learn my lines. I had to learn a language really quickly.
But, but at the same time, it's part of the challenges that come with characters that we play, you know. I had to be physical 'cause I had to carry both characters, uh, at various times. And, uh, and I was going against the wind, against the sandstorm. And by the way, you have to understand that we shot the sandstorm in a real sandstorm. You know, it was, it was, it was ridiculous. What?
Did you did you meet a real Najeeb? Did you meet the real You met the real Najeeb?
Uh, yeah, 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 yeah. Yeah, I met, he was right here.
Yeah. Uh, what experience did he share with you after seeing the film?
Yeah, yeah. Uh, he was, I mean, he's very moved. If you know him, you know that he's very reserved. So he doesn't really express too much. He tells his story and that's about it. That's his life and, and that's what he knows, you know. So it's a wonderful life and it's great for him to be celebrated. It's great to see the reaction from everybody towards his own life. And listen, I think it's a privilege to have your life being told, uh, as a form of a movie to a wide audience, you know.
What about Prithviraj? Uh, How was the filming, spectacular filming experience with him?
It was great. It was my first experience, as I say, with any Indian crew. First experience with the Indian actor as well. So, you know, I treat actors like actors. You know what I mean? Coming from Hollywood, I've had the privilege to work with all kind of people, from Robert De Niro to Bruce Willis to Jennifer Lawrence, Jennifer, you know, Jennifer Lopez. But, you know, having, having to deal with Raj was just another, another experience. He's a very talented actor, very professional. And, uh, and I think we had a good relationship based on what we had to do. The two characters, uh, had a great, um, uh, chemistry, and, and I hope, I believe we see it on screen. So yeah, he's, he's an excellent guy.
നമ്മൾ നേരത്തെ തൊട്ട് കേട്ടിട്ടുണ്ട് aadujeevitham, പക്ഷേ പടം വേറെ ലെവലിൽ എടുത്ത് വെച്ചേക്കണത്. നമ്മൾ വേറെ ലോകത്തായി പോയി. ഇപ്പം ശരിക്കും ഞാൻ ഒരു വേറൊരു ഫീലിൽ നിങ്ങൾ സംസാരിക്കണേ. ആ ഒരു ഹാങ് ഓവർ മാറിയില്ല. ഇനി പുറത്തേക്ക് ഇറങ്ങി ഒന്ന് പോയി കഴിയുമ്പോൾ അത്രയൊക്കെ അമേസിങ് ആയിട്ടാണ് നമ്മൾ ശരിക്കും മലയാളം മൂവിയൊക്കെ വേറെ ലെവലായി പോയി. സീൻ മാറ്റി എന്നൊക്കെ പറഞ്ഞ ചരിത്രമാണ് ഇപ്പോൾ മാറിയേക്കണത്. ഒരു രക്ഷയില്ല. രാജുവേട്ടൻ, എ ആർ റഹ്മാൻ സാറ്, പിന്നെ ബ്ലസി സാറ്, ബെന്യാമിൻ സാർ, പിന്നെ അതിൽ സപ്പോർട്ടേഴ്സ് എല്ലാവരും. ഓസ്കാറിലെ കുറഞ്ഞ വേറെ ഒന്നുമില്ല. ഓസ്കാർ കിട്ടുമ്പോൾ നിങ്ങൾ എൻ്റെ മുഖം ഓർത്താൽ മതി.
ഈ റിലീസിന് മുമ്പ് ഏറ്റവും ചർച്ച ചെയ്ത പൃഥ്വിരാജിന്റെ ട്രാൻസിഷനാണ്, ഫിസിക്കൽ ട്രാൻസിഷൻ. സ്ക്രീനിൽ അത് കാണുമ്പോൾ എങ്ങനെയാണ്?
ആ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഭയങ്കരമായിട്ട് പുള്ളി അത് നമ്മൾ എല്ലാവരും കണ്ട പോലെ തന്നെ പുള്ളി ഭയങ്കരമായിട്ട് എഫർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് ദൈവം ഒരു പ്രതിഫലം അതിന് കൊടുക്കും. രാജുവേട്ടൻ പൊളിച്ചിട്ടുണ്ട്, രക്ഷയില്ല. പെരിയോനെ റഹ്മാനെ, പെരിയോനെ റഹ്മാനെ, പെരിയോനെ റഹീം, അങ്ങകലെ അങ്ങകലെ മഞ്ഞിൽ പുതുമഴ വീഴണുണ്ടേ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് ഓസ്കാർ അവാർഡ് എന്തായാലും വരും. ഓക്കെ, aadujeevitham എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണുക. Rock.
Blessy has came very Toughly, he is going to make Oscar, inshallah. And all the film was excellent, actors, uh, stories, and shooting, and also the, the people who work the back of the camera in this film. You saw everything is, was nice, and I'm too much happy to be in this film. I want to say thank you for uh, Kerala.